Perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിലും ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരത്തിലും Kunnakkavu government higher secondary school ജേതാക്കൾ. UP വിഭാഗം ഒപ്പന മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ thootha ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനം നേടിയത്.
പതിരുകളിൽ സീനകൾ ചൊല്ലിടുവാനുണ്ടേ.
പരനിധിയായി പാഠങ്ങൾ പാടുവതുണ്ടേ.
ജീവിത കൂടിയ സഭയകമന്നതാ.
കോഴികളാകെയും പാട്ടിടും പൈത്തുകൾ ഇശലുകൾ അപ്പടി തോപ്പിലാ.
Perinthalmanna ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം വേദിയിൽ മണവാട്ടിമാർക്ക് ചുറ്റും തോഴിമാർ നിറഞ്ഞാടി. മൊഞ്ചത്തിമാരെ പുകഴ്ത്തിപ്പാടിയ പാട്ടുകൾക്കൊപ്പം കൈകൊട്ടിയും ചാഞ്ഞും ചെരിഞ്ഞും തോഴിമാർ ഒപ്പന കൂടിയപ്പോൾ കാണികൾക്ക് കൽബ് നിറച്ച കലാവിരുന്നാണ് സമ്മാനിച്ചത്.
കൂടിയകമലപ്പുഴകിട്ട സുഗന്ധമടി. വടിവറ്റ മൊഴി പണിയതൃപ്പമതി വരവെത്ത കസിറത്തും ഇരിപ്പമിതേ. വടിവറ്റ മൊഴി പണിയതൃപ്പമതി തുണ വരവെത്ത കസിറത്തും ഇരിപ്പമിതേ. മതവികലസനതിലസലതി ഘോഷം മരിക്കും വിരസമ തനിശ പശം. ഉടൽവടി കൂട സുഖസിരികളെ താരകം ഉടനടി ബൽപൊല തിളകുവതാ. കല്യാണ തികവുകളാ. കല്യാണ രസരസമേ ആകാശരസമേ കരകലജമികളുദകമിമേ ഉദിക്കുന്നമേ തഞ്ചു തഞ്ചു മുജുക്കും.
സുരലോകരാജ്ഞിയായി സുവർഗമിലായല്ലോ. ആദമിലങ്ങിയ മഹിയും പൂരവി പൂരിത കമറല്ലോ. ആനതും രസമത്ത് വിളങ്ങിയല്ലോ.
ഒപ്പന മത്സരം കാണാൻ വേദിക്ക് മുന്നിൽ നിരവധി വനിതകൾ തടിച്ചുകൂടിയിരുന്നു. UP വിഭാഗത്തിൽ 13 ടീമുകളും ഹൈസ്കൂൾ വിഭാഗത്തിൽ 8 ടീമുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 7 ടീമുകളും പങ്കെടുത്തു. UP വിഭാഗത്തിൽ thootha ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി.
ഹൈസ്കൂൾ വിഭാഗത്തിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലും കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ജേതാക്കളായത്. ഒപ്പന മത്സരം മികച്ച നിലവാരം പുലർത്തിയതായി വിധികർത്താക്കൾ അഭിപ്രായപ്പെട്ടു.
സുഹൃത്ത് പൂത്തൊരു പൂമരക്കൊമ്പിലെ സുരുതികൾ തേടാനായി നാളിതല്ലേ. നാളിലായി തോഴികൾ നാണിക്കും ബീവിയേ. തോഴികൾ നാണിക്കും ബീവിയേ. നന്മകൾ
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.